വാർത്തയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ 8-ന് അന്തിമ വിധി പറയും. കുറ്റകൃത്യം നടന്ന് 8 വർഷത്തിനു ശേഷമാണ് വിധി. 2025 ഏപ്രിൽ 11-ന് വാദം പൂർത്തിയായി. കേസിൽ നടൻ ദിലീപ് അടക്കം 10 പ്രതികളാണുള്ളത്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, 8 വർഷത്തിന് ശേഷമാണ് കേരളം കാത്തിരിക്കുന്ന വിധി വരാൻ പോകുന്നത്. കേസിൽ പൾസർ സുനിയാണ് ഒന്നാം പ്രതി, എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. മറ്റു വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, നടി ആക്രമിച്ച കേസിൽ അന്തിമ വിധി ഡിസംബർ 8-ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് പ്രസ്താവിക്കും. ദിലീപ് അടക്കം 10 പേരാണ് പ്രതികൾ. 261 സാക്ഷികളെ ഈ കേസിൽ വിസ്തരിച്ചിരുന്നു. അതിൽ 28 സാക്ഷികൾ കൂറുമാറുകയും ചെയ്തു. കുറ്റകൃത്യം നടന്ന് ഏകദേശം 8 വർഷം പിന്നിടുമ്പോഴാണ് നിർണായകമായിട്ടുള്ള ഈ കേസിൽ വിധി പ്രസ്താവം നടക്കുവാൻ പോകുന്നത്. നേരത്തെ പലതവണ ഈ കേസിന്റെ വിചാരണ പല ഘട്ടത്തിൽ മാറ്റിവെക്കേണ്ടി വന്നു. വിചാരണ കോടതി മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ടും നടിയടക്കമുള്ളവർ മേൽക്കോടതിയെ സമീപിച്ചതുകൊണ്ടും ആയിരുന്നു ഈ വിചാരണ നീട്ടേണ്ടി വന്നത്. അത് മാത്രവുമല്ല, ഇതിനിടയിൽ തുടരന്വേഷണം വന്നു. അതോടൊപ്പം തന്നെ കൊറോണ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിചാരണ ഇത്രയധികം നീണ്ടുപോകുകയായിരുന്നു. എന്തായാലും ഈ കേസിൽ നിർണായകമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് ഈ കേസിലെ 8ാം പ്രതിയായിട്ടുള്ള നടൻ ദിലീപാണ്. ദിലീപ് കുറ്റക്കാരനാണോ എന്ന് വിചാരണ കോടതി 8-ാം തീയതി, ഡിസംബർ 8-ാം തീയതി വിധി പ്രസ്താവം നടത്തും. കുറ്റക്കാരനാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഈ 261 സാക്ഷികളെ വിസ്തരിച്ചത് കൂടാതെ 1700 രേഖകളാണ് പരിശോധിക്കപ്പെട്ടത്. ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകളടക്കം ഈ കേസിൽ പൂർത്തിയാകുകയും ചെയ്തിരുന്നു. 2017 ഫെബ്രുവരി 17-ാം തീയതിയാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. കൊച്ചിയിൽ 2017 ഫെബ്രുവരി 17-ാം തീയതി രാത്രി 9 മണിക്ക് ഓടിക്കൊണ്ടിരുന്ന കാറിൽ വെച്ച് നടി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാകുന്നു. ഇതിന്റെ അപകീർത്തികരമായിട്ടുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നു. ഇതായിരുന്നു കേസ്. പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘമാണ് ഈ കുറ്റകൃത്യം ചെയ്തത്. ഫെബ്രുവരി 23-ന് പൾസർ സുനി കോടതിയിലെത്തിയ സമയത്ത് പോലീസ് നാടകീയമായിട്ട് പിടികൂടുകയും ചെയ്തു. 2017 ജൂലൈ 11-ാം തീയതിയാണ്, 10-ാം തീയതിയാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. ദിലീപിന്റെ പങ്കും ഈ ഗൂഢാലോചന ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെളിവുകളുടെയൊക്കെ തന്നെ ശേഖരിച്ചുകൊണ്ട് അന്വേഷണ സംഘം ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. ഏകദേശം 13 മണിക്കൂറോളം ദിലീപിനെ നേരത്തെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെളിവ് ശേഖരിച്ചുകൊണ്ട് ജൂലൈ 11-ാം തീയതി ദിലീപിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പിന്നീട് 81 ദിവസത്തോളം നടൻ ദിലീപ് ജയിലിൽ കിടന്നു. 81 ദിവസത്തിന് ശേഷം ഒക്ടോബർ 3-ാം തീയതി കർശന ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. പലതവണ ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടി വന്നു. അതായത് ആദ്യഘട്ടത്തിൽ 2017 ഏപ്രിൽ മാസം പൾസർ സുനി ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പിന്നീട് അനുബന്ധ കുറ്റപത്രം ദിലീപിനെ 8-ാം പ്രതിയാക്കിക്കൊണ്ട് സമർപ്പിക്കുകയും ചെയ്തു. അതിനിടയിൽ തന്നെ 22-ലാണ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. സംവിധായകൻ ബാലചന്ദ്ര കുമാർ ഇതുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ വീട്ടിൽ വെച്ച് പൾസർ സുനിയെ കണ്ടു എന്നുള്ള മൊഴി നൽകുന്നു. അതിന്റെ അനുസൃതമായിട്ട് ദിലീപിനെതിരെ തുടരന്വേഷണം നടക്കുകയും ചെയ്യുന്നു. അതിന്റെ തുടരന്വേഷണ റിപ്പോർട്ട് 2022 ഒക്ടോബർ മാസം കോടതിയിൽ സമർപ്പിച്ചു. കോടതി അത് സ്വീകരിച്ചുകൊണ്ട് കുറ്റപത്രത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തു. 2020 ജനുവരിയിലാണ് ഈ കേസിന്റെ വിചാരണ ആരംഭിക്കുന്നത്. എല്ലാ സാക്ഷികളെയും വിസ്തരിച്ച് എല്ലാ രേഖകളും പരിശോധിച്ചതിന് ശേഷം ഈ 2025 ഏപ്രിൽ വിചാരണ പൂർത്തിയായി. അതിനിടയിൽ തന്നെ പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദഗതികളിൽ ചില വ്യക്തത വരുത്താനായിട്ട് കേസുകൾ പരിഗണിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് അവസാനവട്ട പരിശോധനയും പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഡിസംബർ 8-ലേക്ക് വിധി പറയാനായിട്ട് മാറ്റിയിരിക്കുന്നത്. സുരേഷ്.
യെസ്, നടിയെ ആക്രമിച്ച കേസിൽ കേരളം കാത്തിരിക്കുന്ന അതിനിർണായകമായ വിധി ഡിസംബർ 8-ന്. കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ.